കൂടെ നിന്ന് ചിരിച്ചും കളിച്ചും നിൽക്കുന്ന കുറച്ച് പേരൊക്കെ സമയത്തിനാകുമ്പോഴത്തേക്കും ഇവന്മാരെല്ലാം കാല് വാരിക്കൊണ്ട് കോൺഗ്രസിലോട്ട് മറിയും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മതപരിവർത്തനം നടത്തുവാനായിട്ട് ഒത്താശ ചെയ്തു കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഈ ഹിന്ദുക്കളെയും ഈ ക്രിസ്ത്യാനികളെയും ഈ മുസ്ലിങ്ങളെയും വളരാൻ വിട്ട പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ഇവർ ഹിന്ദുക്കൾ നശിച്ചാലും ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് മുസ്ലിങ്ങളും വളരണം, ക്രിസ്ത്യാനികളും വരണം. കാരണം അവർക്ക് ഈ എന്തു പറഞ്ഞു ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്, രാഷ്ട്രീയ കളി നടത്താൻ വേണ്ടിയിട്ട് ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഈ പെന്തക്കോസുകാരന്മാരെല്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടായിട്ടിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ സംഘപരിവാറിനെയും ഇതിനെയൊക്കെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇവന്മാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഹിന്ദുക്കളെ വെറുക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഇവർ വിഗ്രഹാരാധികളെന്ന് പറഞ്ഞ് വെറുപ്പോടുകൂടിയാണ് ഹിന്ദുക്കളോട് സംസാരിക്കുന്നത്. എന്നാ ഈ വിഗ്രഹാരാധികളെ വെച്ച് പണം ഉണ്ടാക്കാൻ നല്ല വൃത്തിയാണം അറിയാവുന്ന കുരുപ്പുകള്. ഇവറ്റങ്ങളെ എന്താ പറയുക? ഞാൻ പറയുന്ന സത്യങ്ങൾ എന്തുകൊണ്ട് മനുഷ്യർക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ല? ഞാൻ പറയുന്ന സത്യമാണെന്ന് മനുഷ്യനായി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ? കേവലം വെറും വിഗ്രഹാരാധികളെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവം ഹിന്ദുക്കളെയെല്ലാം ഇവന്മാർ പരിഹാസത്തിന് കാണുന്നത്, നരകത്തിൽ പോകാനുള്ള ജന്മങ്ങളെന്ന് പറഞ്ഞാ കാണുന്നത്. വിഗ്രഹാരാധനയിൽ മുഴുകി നടക്കുന്ന അവരെല്ലാം സത്യദൈവത്തെക്കുറിച്ച് അറിയിക്കേണ്ട ഉത്തരവാദിത്വമല്ലേ പെന്തക്കോസുകാർ ഏറ്റെടുത്തിരിക്കുന്നത്? നിന്നോടെല്ലാം പോയി എന്ത് സത്യദൈവത്തെക്കുറിച്ച് അറിയിക്കാൻ പറഞ്ഞിട്ട് നീയൊക്കെ ഏത് സത്യദൈവത്തെക്കുറിച്ച് അറിയിച്ചത് ഇവന്മാര്? ഇവന്മാര് എന്ത് സത്യദൈവത്തെക്കുറിച്ചാണ് അറിയിച്ചത്? ചെന്ന് പോയിട്ട് ഓരോ വീട്ടാന്തോറും കയറിയിറങ്ങി സുവിശേഷം എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൂട്ടിയത് മുഴുവനും എന്താണ്? അവരുടെ ദൈവങ്ങളെ അപമാനിച്ചുകൊണ്ട് തങ്ങളുടെ ദൈവമാണ് വലുതെന്ന് പറഞ്ഞ് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് അവനെ മതം മാറ്റി അവന്റെ സഭയിൽ അംഗമാക്കി. ഇതിനെയല്ലേ മതപരിവർത്തനം എന്ന് പറയുന്നത്? അപ്പൊ പറയും, ഓ അത് പിടിച്ചുകൊണ്ട് വന്നാണ് ഞങ്ങൾ മതപരിവർത്തനം നടത്തിയത്, അവർ കർത്താവിനെ അറിഞ്ഞ് മതം വന്നവരല്ലേ എന്നാ പറയുന്നത്. എടാ, കർത്താവിനെ അറിഞ്ഞു വന്നവൻ കർത്താവിനെ അറിഞ്ഞു വരണമെങ്കിൽ കർത്താവിനെ അറിഞ്ഞവന് നിന്റെ മതത്തിൽ സഭയ്ക്കകത്ത് കുത്തിയിരുന്നാലേ കർത്താവിനെ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവന് കർത്താവിനെ അറിയാൻ വേറൊരു നിർവാഹവുമില്ല. ഹിന്ദുക്കളെ ഞാൻ നിങ്ങളോടാ പറയുന്നത്, ഈ പെന്തക്കോസുകാരന്മാർ നിങ്ങളുടെ വീടിന്റെ വാതക്കൽ വല്ലതും വരികയാണെങ്കിൽ അടിച്ചിവന്മാരെ പുറത്താക്കണം. ഒരുത്തനെയും വീട്ടിൽ കയറ്റി പോകരുത്. പഴയതുപോലെ ഒന്നും ഇപ്പൊ ഇവന്മാരെ ഇറങ്ങി നടക്കുന്നുമില്ല, അത് വേറെ വിഷയം, നല്ല കൊടുക്കാൻ തുടങ്ങിയതുകൊണ്ട്. പക്ഷേ ഇവന്മാർക്കെല്ലാം പണം ഉണ്ടാക്കാൻ വേണ്ടി ഈ ഹിന്ദുക്കളെ കരുവാക്കിക്കൊണ്ട് അവന്മാർ വീട്ടാന്തോറും കയറി ഇറങ്ങി നടക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ വീട്ടാന്തോറും കയറി ഇറങ്ങുന്നതൊക്കെ പോയി. ഇപ്പം വലിയ വലിയ ബോർഡ് വെച്ചിട്ട് രോഗസൗഖ്യം രോഗസൗഖ്യം എന്നുള്ള പേരിൽ വിളിച്ചു വരുത്തിയിട്ടാ ഈ പരിപാടി മുഴുവൻ ചെയ്യുന്നത്, ഹിന്ദുക്കളുടെ പണം മുഴുവൻ അടിച്ചു മാറ്റുന്നത്.
അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വരുന്ന കുരുപ്പുകളെല്ലാം തന്നെ എന്ത് ചെയ്യണം? RSSും സംഘപരിവാറും ഒന്നുകൂടി ശക്തമാക്കണം. ഇങ്ങനെയുള്ളവന്മാര് ഈ എന്തുവാ ഹിന്ദുക്കളെ, ഈ പെന്തക്കോസുകാരന്മാരെ എവിടെ കണ്ടാലും ഇതുപോലെ കയറി ഇറങ്ങി കയറി ഇറങ്ങി മതപരിവർത്തനം നടത്തുന്നവന്മാരെ കണ്ടു കഴിഞ്ഞാൽ കയ്യും കാലും അടിച്ചൊടിച്ചേക്കണം. പിന്നെ ഇവന്മാർ ഇറങ്ങരുത്. നിങ്ങൾ അതാ ചെയ്യേണ്ടത്. ഇവന്മാർക്ക് മതപരിവർത്തനം എന്ന് പറഞ്ഞ് ഇവന്മാർ ദൈവത്തെ പറഞ്ഞു കൊടുക്കുന്നുള്ള പേരിൽ തന്റെ സഭയ്ക്കകത്ത് ആളെ ഉണ്ടാക്കിക്കൊണ്ട് പണം ഉണ്ടാക്കാനുള്ള തട്ടിപ്പരിപാടി ഇത് കാണിച്ചു കൂട്ടുന്നത്. ദൈവത്തെ ഞാൻ കർത്താവിന്റെ വചനം എന്താ പറഞ്ഞ, ഞാൻ നിന്നിലൊക്കെ ചെയ്ത അത്ഭുതങ്ങളും സോദോണിലും സേരിലും ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ എന്നേ അവർ റെട്ടിലും വെണ്ണീരിലും ഇരുന്ന് മാനസാന്തരപ്പെട്ടേനെന്നാ പറഞ്ഞേ. നിന്നെ ഈ ബെന്തക്കോസ് എന്ന് പറയുന്ന വൃത്തികെട്ട കള്ളന്മാരെക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് ഹിന്ദുക്കള്. ദൈവത്തെ കച്ചവടം ചെയ്യുന്ന ഇവ ഈ ജാതി വൃത്തികെട്ട വർഗത്തെക്കാളും ഹൃദയം കൊണ്ട് വിനീത് ഉണ്ണി, വിനീത് ഉണ്ണി പൂർണ്ണമായും സംഖ്യയാക്കും കേട്ടോ ചേച്ചി. ഇനി അവന്മാർ സംഖ്യ പറഞ്ഞാലെന്താ, കൊങ്ങി പറഞ്ഞാലെന്താ, എന്ത് പറഞ്ഞാലെന്താ, ഞാനുള്ള സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ ഇനി സംഖ്യ എന്ന് വിളിക്കുന്നെങ്കിൽ 100% ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. ആ സംഖ്യ വിളിയെ ഞാൻ അഭിമാനത്തോടുകൂടി ഏൽക്കും. അല്ലാതെ ഇങ്ങനെ സംഖ്യ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടോ എന്നെ ചാണകം എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഞാനിതൊന്നും ഈ സത്യങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കാൻ പോണില്ല. ദൈവത്തെ വിറ്റ് കാശാക്കി കൊള്ളയടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് യേശുവേ എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഹൃദയം ഉരുക്കത്തോടുകൂടി ദൈവമെന്ന് കണ്ട് ചിന്തിക്കുന്ന ഒരു ഹിന്ദു എന്നറിയാമോ? നിങ്ങൾക്കറിയാമോ വൃത്തികെട്ട ജനമേ, ഈ ബെന്തക്കോസ് എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാരെ, ക്രിസ്ത്യാനി എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാരെ, നിനക്കൊക്കെ നിന്റെ ദൈവം കളിപ്പാവയാ. നിനക്കൊക്കെ നിന്റെ ദൈവം നിന്റെയൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തുന്ന കുട്ടിഭൂതത്തെ പോലെയാ. നീ പറയുന്ന സമയത്ത് വന്ന് നിനക്ക് ഗുണ്ടയായിട്ട് പ്രവർത്തിക്കണം, നീ പറയുന്ന സമയത്ത് അവനെ പോയി തൊടണം, അവനെ പിടിക്കണം, അവനെ അടിക്കണം, ഇവന് അത് ചെയ്യണം എന്ന് പറയുന്ന ഒരു ഗുണ്ടയാക്കി നീ വെച്ചിരിക്കുക. നിനക്ക് തട്ടിക്കളിക്കാനുള്ള ഗുണ്ടയും നിനക്ക് പണപ്പിരിവെടുത്ത് നിനക്ക് അമ്മാ തായെ പസിക്കാന്ന് പറഞ്ഞ് തിന്ന് തെണ്ടി തിന്നാൻ വേണ്ടിയിട്ട് നീ കയ്യും കാലും കെട്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാവയെപ്പോലെ ആക്കി വെച്ചിരിക്കുക ദൈവത്തെ. പക്ഷേ ഹിന്ദുക്കൾ അവരോട് അവരിടത്ത് അവര് നിന്റെയൊക്കെ സഭയിൽ വരുന്നതിന് മുമ്പേ, നിന്റെയൊക്കെ സഭയിൽ വന്നതിന് ശേഷം അവറ്റങ്ങളും ഇതുപോലെ ഈ നിന്റെയൊക്കെ സഭയിലുള്ള അംഗമായി കഴിഞ്ഞല്ലോ. അപ്പൊ പിന്നെ അവറ്റങ്ങൾക്കും നീ കാണിക്കുന്ന അതേ ഇതേ കാണിക്കുന്നുള്ളൂ, ബഹുമാനമേ കൊടുക്കുന്നുള്ളൂ. നീയൊക്കെ എന്ത് ബഹുമാനമോ ദൈവത്തിന് കൊടുക്കുന്ന അതേ ബഹുമാനമേ കൊടുക്കുന്നുള്ളൂ. പക്ഷെ നിന്റെ സഭയിൽ വരാത്തതിന് മുമ്പേ ഉള്ളൊരു ഹിന്ദുവിനോട് പോയി ചോദിക്കുന്നീ, അവനോട് ചോദിക്ക്, യേശു ആരെന്ന് ചോദിക്ക അവനോട്. അവൻ പറയും, അയ്യോ സർവേശ്വരൻ, അയ്യോ ദൈവമാണേ യേശു തമ്പുരാനേ എന്നവൻ ഉള്ളുകൊണ്ട് ഭക്തിയോടെ വിളിക്കും. അവനല്ലേ ശ്രേഷ്ഠൻ നിന്നെയൊക്കെ കാലം.
അവനല്ലേ ശ്രേഷ്ഠൻ നിന്നെയൊക്കെ കാലും? ഏ വിവരദോഷികളെ, എടാ വിവരം കെട്ടവന്മാരെ, നീയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഈ പാവത്തുങ്ങളെ കൊണ്ടുപോയി ഇരട്ടി നരകത്തിൽ തള്ളുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ ഹിന്ദുക്കളും നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ നിന്നും വന്ന് മതം പരിവർത്തനം നടത്തിക്കൊണ്ടുപോയി മതപരിവർത്തനം നടത്തുവാനുള്ള നിയമം ഇന്ത്യയിൽ നിന്ന് എടുത്തു മാറ്റണം. മനസ്സിലായോ? ഒരുത്തന് ഏത് മതത്തിലും വിശ്വസിക്കാം, ഓക്കെ വിശ്വസിക്കാം. എന്തിനാ വീട്ടാന്തോറും കയറി ഇറങ്ങി? എന്ത് ഇവന്മാര് മുസ്ലിങ്ങളുടെ വീട്ടിൽ പോയി കയറി ഇറങ്ങുന്നിറങ്ങാത്ത മുസ്ലിങ്ങൾ രക്ഷിക്കപ്പെടണ്ടേ? ഹിന്ദുക്കൾ മാത്രം രക്ഷിക്കപ്പെട്ടാ മതിയോ? ഇല്ല, അറിയാണ്ട് ചോദിക്കുക, ഹിന്ദുക്കൾ മാത്രം രക്ഷിക്കപ്പെട്ടാ മതിയോ? മുസ്ലിങ്ങൾ രക്ഷിക്കപ്പെടണ്ടേ? മുസ്ലിങ്ങൾ സ്വർഗത്തിലെ പോണ്ടേ? ഓ, അപ്പം ഇവന്മാര് മുസ്ലിങ്ങളടുത്ത് പോകാത്ത എന്തുകൊണ്ടാ? ഇവന്മാര് പിന്നെ പെന്തക്കോസുകാരന്മാർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന എന്തുവാ? മുസ്ലിങ്ങൾ വിളിക്കുന്നതും ഇവർ വിളിക്കുന്ന ദൈവം തന്നെയാണോ? അതുകൊണ്ടാണോ മുസ്ലിങ്ങൾക്ക് സ്വർഗത്തിൽ പോകേണ്ട ആവശ്യമില്ല, മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മൾ പെന്തക്കോസുകാരെ ഹിന്ദുക്കളെ മാത്രം, അതും ഹിന്ദുക്കളിൽ ഏറ്റവും ഇല്ലായ്മപ്പെട്ടുകാർ വരെ തപ്പിപ്പിടക്കും. കാരണം ഇവരെ പിടിക്കാൻ എളുപ്പം. കാരണം അവരുടെ കഷ്ടതയും അവരുടെ ദാരിദ്ര്യവും അതൊക്കെ മുതലെടുത്തവരെ പിടിക്കാൻ എളുപ്പമാണ്. നല്ല ഉള്ളവന്റെ വീട്ടിൽ പോയി പിടിക്കാൻ ഭയങ്കര പാടാ. ഉള്ളവന്റെ വീട്ടിൽ പോയിട്ട് അവരെയൊക്കെ പിടിക്കാൻ ഭയങ്കര പാടാ. പക്ഷെ ഹിന്ദുക്കളെ ഏറ്റവും ഇല്ലായ്മപ്പെട്ട് കിടക്കുന്നവനെ പിടിക്കാൻ എളുപ്പമാ. എന്നിട്ട് ഡയലോഗ് ഇടും. എന്തുവാ ഡയലോഗ് ഇടുന്നത്? ഡയലോഗ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ കർത്താവിന്റെ വചനം ലോകം മുഴുവനും വിഗ്രഹാരാധനയിൽ മുഴുകിൽ കിടക്കുന്ന ജനത്തോട് സത്യദൈവത്തെക്കുറിച്ച് പറയണ്ട. നീ അങ്ങനെ സത്യദൈവത്തെക്കുറിച്ച് പറയണ്ടെന്നേ. നിന്നോട് സത്യദൈവത്തെക്കുറിച്ച് പറയാനല്ല പറഞ്ഞത്. നീ എന്നോട് സത്യദൈവം നിന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ ആദ്യം ജീവിച്ച് അവന്റെ അടുത്ത് നീ കാണിക്കാദ്യം. ഒരു ഹിന്ദു നിന്റെ അടുത്തുണ്ടെങ്കിൽ അവനോട് നീ നിന്റെ ജീവിതം കൊണ്ട് കാണിക്കും നീ ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട്. ആദ്യം നീ നിന്റെ ജീവിതം കൊണ്ട് ക്രിസ്ത്യാനിയാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ, നീ ക്രിസ്ത്യാനിയാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നിന്റെ അടുത്ത് വരുന്നവൻ നിന്റെ സ്വഭാവം കൈക്കൊള്ളും. അവൻ നിന്നെപ്പോൾ നിന്റെ സ്വഭാവം കൈക്കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ആ മാനുഷിക സൗഹാർദ്ദം തന്നെ അവിടെ ദൈവസ്നേഹവും ദൈവരാജ്യവും വെളിപ്പെട്ട് കഴിഞ്ഞു. നിന്നെയൊക്കെ ദൈവരാജ്യം ഭൂമിയിൽ പണിയാൻ പറഞ്ഞത് ഈ തരത്തിലാ. അല്ലാതെ ഹല്ലേലൂയ കൃപ കൃപ സ്തോത്രം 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 എന്ന് പറഞ്ഞ് നിന്നെ കിടന്ന് നിന്റെ സഭയ്ക്കകത്ത് കിടന്ന് ബഹളം വെച്ച് കൂട്ടിയടിച്ച് ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടാൻ വേണ്ടിയിട്ടല്ല കർത്താവ് നിന്നോടൊക്കെ സഭയുണ്ടാക്കാൻ പറഞ്ഞേ. പ്ലീസ് ആൻസർ, ജൂതൻ എല്ലാം നല്ലവരാണോ? ബെൻസൺ ബെൻസൺ, ജൂതർ എല്ലാം നല്ലവരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഹൂദന്മാരിൽ തന്നെ ഹർദികൾ, ഹസദിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഓർത്തഡോക്സ് ജൂയിഷ് ഉണ്ട്. ഈ ഓർത്തഡോക്സ് ജൂയിഷ് എല്ലാം നല്ലവരാണ്. എല്ലാ യഹൂദന്മാരും ഏകദേശം പൊതുവേ അക്രമാസക്തരല്ല, അവരെല്ലാവരും സോഫ്റ്റ് കോർണർ ഉള്ളവരാണ്. പക്ഷേ ദൈവത്തിൽ വിശ്വാസമുള്ള ഏറ്റവും കൂടുതൽ യഹൂദന്മാരെന്ന് പറയുന്നത് ഈ ഓർത്തഡോക്സ് യഹൂദന്മാരാണ്. അവരെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അവരാർക്കും ദോഷം ചെയ്യാൻ പോകുന്നവരല്ല, അവരൊന്നും മതം മാറ്റാൻ നടക്കുന്നവരൊന്നുമല്ല. മനസ്സിലായോ?
സജിത സജി, തീർച്ചയായിട്ടും ഹിന്ദുക്കൾക്ക് മനസ്സിൽ നിഷ്കളങ്കതയുണ്ട്. അവരെ പിടിക്കാൻ ഇവന്മാർക്ക് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇവന്മാർ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് ഹിന്ദുക്കളെ മുഴുവനും വേട്ടയാടി പിടിച്ചത്. ഉൾഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് പാവപ്പെട്ട ഹിന്ദുവിനെയൊക്കെ പിടിച്ചോണ്ട് വന്നിട്ട് പറയും, ഓ കർത്താവ് നിന്റെ സഹോദരോ, നിന്റെ കഷ്ടതയിൽ നിന്നെല്ലാം കർത്താവ് നിന്നെ രക്ഷിക്കും, കർത്താവ് അവിടുന്ന് വന്നിരിക്കുന്നത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിന്റെ പാപങ്ങളെ വിടുവിക്കാൻ വേണ്ടിയിട്ടാണ് സഹോദര എന്ന് പറഞ്ഞ് ദിനം പ്രതി ദിനം പ്രതി അവനോട് പറഞ്ഞ് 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 ഒട്ടന്നെ സ്നാനത്തിന്റെ കഥ പഠിപ്പിക്കും. കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഇഞ്ചക്ട് ചെയ്യുക. എന്നിട്ട് പറയും, നീ സ്നാനപ്പെട്ടാൽ മാത്രമേ നീ ക്രിസ്തുവിന്റെ മകനായി ജീവിക്കത്തുള്ളൂ, നീ സ്നാനപ്പെടുന്നത് പോലെ നീ പുതിയ സൃഷ്ടിയായി അങ്ങ് മാറിക്കഴിയുമെന്ന് പറയും. എന്നിട്ട് പിടിച്ചവനെ അങ്ങ് വെള്ളത്തിൽ മുക്കും, പൊക്കിയെടുത്തുകൊണ്ട് വരും. പിന്നെ വെള്ളത്തിൽ മുങ്ങി പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ സഭയുടെ അടിമ. അവൻ ഏത് IPC-യിലാണോ IPC-യുടെ അടിമ, AG-യിലാണോ AG-യുടെ അടിമ, ചർച്ച് ഓഫ് ഗോഡിലാണോ ചർച്ച് ഓഫ് ഗോഡിന്റെ അടിമ. ആ സഭയിൽ നിന്ന് പിന്നെ അവൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഷോ പിന്മാറ്റക്കാരൻ, സ്വർഗരാജ്യം നഷ്ടപ്പെടുത്തി കളഞ്ഞവൻ, അയ്യോ ഇവൻ. അതായത് സെയിം തീവ്രവാദികൾ, സെയിം ആരാണ് ഈ മദ്രസ പൊട്ടന്മാരുടെ വേറൊരു വേർഷൻ. ഈ രണ്ടും കണക്കെല്ലാം 19. ഈ മദ്രസ പൊട്ടന്മാരും എന്തുവാ പഠിപ്പിക്കുന്നത് വിധം തന്നെയാണ് ഇവന്മാരും പഠിപ്പിക്കുന്നത്. കർത്താവ് ഇവന്മാരുടെ വിചാരം എന്ന് പറയുന്നത് കർത്താവിനെ ഇപ്പം ആരാധിക്കാൻ ആളെ കിട്ടാതെ കിടക്കുക. സ്വർഗത്തിൽ ഇപ്പം ആരാധിക്കാൻ ആളും പേരും ഇല്ലാതെ ഇവന്മാരോട് പറഞ്ഞു വിട്ടിരിക്കുക കർത്താവ്. നിങ്ങൾ നാട്ടുകാരെയൊക്കെ പോയി സ്നാനപ്പെടുത്തിക്കൊണ്ട് സഭയിലിരുത്തിയിട്ട് അല്ലേ ലുയ്യ ചോത്രം ചോത്രം ബഹളം വെക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുക. അങ്ങനെ നിങ്ങൾ ബഹളം വെച്ച് എന്നെ ആരാധിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഞാൻ നിങ്ങളുടെ ആരാധനയിൽ സംതൃപ്തനായി കഴിഞ്ഞു മകനെ, നിനക്ക് സ്വർഗത്തിലേക്ക് വരാം. പിന്നെ കർത്താവിന് ആരാധന കിട്ടാതെ അങ്ങ് വിഷമിച്ച് തളർന്നിരിക്കുക കർത്താവ്. എന്നടാ ഒരുത്തൻ ആരാധന തരുമെന്ന് പറഞ്ഞ് കാത്തോണ്ട്. അതുകൊണ്ട് നാട്ടുകാരെയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് കൊട്ടും പാട്ടും ബഹളവും വെച്ച് ശമ്പാ വാടാ റീബല വാടാ റൂബല വാടാന്ന് ബഹളം വെക്കണം. എന്നാൽ മാത്രമേ യുവമാർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ?